സോഷ്യൽ മീഡിയകളിൽ കാന്തപുരം ഉസ്താദ് നിറഞ്ഞു നിൽക്കുമ്പോൾ എനിക്ക് ഓർമ്മ വന്നൊരു കഥയുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയായിരിക്കുന്ന കാലത്ത് മൂന്ന് പേർ തങ്ങളുടെ പിതാവിനെ വധിച്ചൊരു യുവാവിനെ ഖലീഫക്ക് മുന്നിൽ കൊണ്ടുവരുന്നുണ്ട്. അബദ്ധത്തിൽ സംഭവിച്ചു പോയ തെറ്റാണെങ്കിലും കൊലപാതകത്തിന് വധശിക്ഷയാണ് നിയമം. കൊല്ലപ്പെട്ടവരുടെ കുടുംബം മാപ്പ് നൽകിയാൽ പ്രതിക്ക് രക്ഷപ്പെടാം. പക്ഷെ പിതാവിനെ കൊന്ന പ്രതിക്ക് മാപ്പ് നൽകാൻ അവർ തയ്യാറായില്ല. വധശിക്ഷയ്ക്ക് ഒരുങ്ങിയിരിക്കുന്ന പ്രതിയോട് ഖലീഫ ഉമർ തങ്ങൾ അവസാനമായി എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വീട്ടിൽ പോയി കുടുംബത്തെ അറിയിക്കാനുള്ള മൂന്ന് ദിവസത്തെ സമയം വേണമെന്നറിയിച്ചു. പക്ഷെ ഒരുപാട് അകലെയുള്ള തൻ്റെ കുടുംബത്തിനടുക്കൽ പോകണമെങ്കിൽ പ്രതിക്ക് പകരം ഇവിടെ വേറൊരാൾ ജാമ്യം നിൽക്കണം. കൊലപാതക കുറ്റത്തിന് ശിക്ഷ വിധിക്കപ്പെട്ട പ്രതിക്ക് വേണ്ടി ജാമ്യം നിൽക്കാൻ അവിടെ ആരും തയ്യാറായിരുന്നില്ല. ജനങ്ങൾക്കിടയിലേക്ക് ദയനീയമായി നോക്കിക്കൊണ്ടിരിക്കെ പ്രായമായ ഒരാൾ എണീറ്റ് നിന്ന് ഞാൻ ജാമ്യം നിൽക്കാം എന്ന് പറയാണ്. ഉമർ റളിയല്ലാഹുവിനും ജനങ്ങളും ആ ശബ്ദം കേട്ട് ഞെട്ടി. സ്വഹാബാക്കളിൽ പ്രായമേറിയ ഒരാൾ, ഓ അബൂദർ, നിങ്ങൾ ജാമ്യം നിൽക്കുകയോ? പ്രതി മടങ്ങി വന്നില്ലെങ്കിൽ അങ്ങ് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അതെ, അതറിഞ്ഞുകൊണ്ടാണ് ഞാൻ സമ്മതിച്ചതെന്ന് അബൂദർ തങ്ങൾ പറഞ്ഞു. പ്രതി നാട്ടിലേക്ക് പോയി. മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞു. നിശ്ചയിക്കപ്പെട്ട സമയം എത്തിയിട്ടും പ്രതിയെ കാണാനില്ല. പ്രതിയില്ലേൽ ജാമ്യക്കാരൻ അനുഭവിക്കണം. അബൂദർ റളിയല്ലാഹുവിനെ തൂക്കിലേറ്റുക മാത്രമാണ് വഴി. അബൂദർ തങ്ങൾ കഴുമരത്തിലേക്ക് നടന്നു നീങ്ങുമ്പോൾ ചുറ്റും ജനങ്ങൾ നിശബ്ദമായി തേങ്ങാൻ തുടങ്ങി. അള്ളാഹുവിന്റെ റസൂലിന്റെ അരുമ ശിഷ്യൻ, അന്ന് ജീവിച്ചിരിക്കുന്ന സ്വഹാബാക്കളിൽ ഏറ്റവും പ്രായം ചെന്നവരിൽപ്പെട്ട അബൂദർ തങ്ങൾ കഴുമരത്തിൽ മരണം കാത്തിരിക്കുന്നു. പെട്ടെന്ന് ദൂരെ ഒരാൾ ഓടി വരുന്നു. കിതച്ചുകൊണ്ടയാൾ കഴുമരത്തിനടുത്തെത്തി. അതെ, ഇത് പ്രതിയാണ്. നിങ്ങളെന്തേ നേരം വൈകിയത്? ഖലീഫയുടെ ചോദ്യം. എൻ്റെ കുഞ്ഞിന് സുഖമില്ലായിരുന്നു, അവനെ ശുശ്രൂഷിക്കുന്നതിനിടയിൽ സമയം പോയത് അറിഞ്ഞില്ലെന്ന് അദ്ദേഹം മറുപടി പറഞ്ഞപ്പോ വീണ്ടും ചോദിച്ചു, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ അവസരമുണ്ടായിട്ടും എന്തുകൊണ്ട് തിരിച്ചു വന്നു? എന്നെ വിശ്വസിച്ച് എനിക്ക് വേണ്ടി ജാമ്യം നിന്ന ഈ മനുഷ്യനെ വഞ്ചിക്കാൻ എനിക്ക് മനസ്സ് വന്നില്ല. ഖലീഫ അബൂദറിന് നേരെ ചോദിച്ചു, ഇങ്ങനെ ഒരു അപരിചിതനായ ആൾക്ക് ജാമ്യം നിൽക്കുമ്പോൾ അയാൾ മടങ്ങി വരുമോ എന്ന് എന്താണ് നിങ്ങൾക്കുറപ്പ്? അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ ജീവിച്ചിരിക്കെ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ വിശ്വസിക്കാത്ത അവസ്ഥ ഉണ്ടാവരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു. രണ്ടുപേരുടെയും സംസാരം കേട്ടപ്പോൾ കൂടിയിരുന്നവരെല്ലാം വിതുമ്പി. പ്രതി തനിയെ കഴുമരത്തിലേക്കൊരുങ്ങി. പെട്ടെന്ന് കൂടി നിൽക്കുന്ന ആളുകൾക്കിടയിൽ നിന്ന് ഒരു ശബ്ദം ഉയർന്നു വന്നു, പ്രതിക്ക് ഞങ്ങൾ മാപ്പ് കൊടുത്തിരിക്കുന്നു. മരണപ്പെട്ടവരുടെ മക്കൾ ഖലീഫക്ക് മുന്നിൽ പ്രതിക്ക് മാപ്പ് നൽകി. സദസ്സിൽ ആനന്ദത്തിന്റെ കണ്ണീർ പൊഴിഞ്ഞു.
قولا ولحنا.